Hi guys, this is Nanusia.
And this is Sanju here.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എന്റെ മോളെ, നീ വിഷയ, നീ കില്ലറടി, കിൽ ലേഡി.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അത് മതി, അതുപോലെ എന്നെ നോക്കിയാ മതി.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ?
ഓ മുത്തേ, നീ
സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ഒത്തിരി ഇഷ്ടപ്പെട്ടല്ലേ സഞ്ജു?
ഏ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം.
ഇത് ലംഘിക്കുന്നതിന് പിഴ നൽകേണ്ടി വരും.
ഉണ്ട്. ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് മാൻ ആണ് നീ. കാരണം അത്ര നന്നായിട്ട് എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്.
നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
അപ്പൊ ഇവള് ഇതിനിടക്ക് പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ പൂവെടുത്തേച്ചു സഞ്ജു will you be my Valentine എന്ന് ചോദിച്ചപ്പോഴേ എന്റെ കിളി ഇങ്ങ് പോയേ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
എന്റെ മോളെ, ഒന്നും പറയണ്ട സത്യ, നീ വൻപൊളി എന്ന് പറഞ്ഞാ നീ വൻപൊളിയാകെ.
ലൈനാ ദേ മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
എന്റെ അറിവിൽ ആരും ഇങ്ങനെ ഒരു പെങ്കൊച്ച് വന്നേച്ച് മുട്ടൂത്തി നിന്നേച്ച് ഫ്ലവറും പിടിച്ച് അല്ലെങ്കിൽ ഈ റിങ്ങും പിടിച്ച് വെച്ച് will you be my Valentine എന്ന് പറയണ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നീ മാത്രമേ സ്വത്തേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടം. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു മോമെന്റ് ഒരിക്കലും മറക്കത്തില്ല.
ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് മാൻ ആണ് നീ. കാരണം അത്ര നന്നായിട്ട് എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പല സ്ഥലങ്ങളായിട്ട് എനിക്ക് എനിക്ക് നീ ഡൗൺ ഒക്കെ ചെയ്തിട്ട് എനിക്ക് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സർപ്രൈസ് ചെയ്തിട്ടുണ്ട്.
അതെ, എന്നെ അതില് കാരണം നിന്റെ സ്നേഹത്തിന്റെ മുമ്പില് ശരിക്കും പറഞ്ഞ ഗേൾസ് അതങ്ങനെയാണ്, അത് അവർക്ക് കിട്ടുന്നവർക്ക് അറിയത്തുള്ളൂ കേട്ടോ.
അതുകൊണ്ട് എനിക്ക് പെണ്ണുങ്ങളോട് വലിയ താല്പര്യമില്ല, എനിക്ക് ആളുകളോടാണ് താല്പര്യം.
കാരണം അത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്, നല്ല എല്ലാം കൊണ്ടും പൊതിഞ്ഞു വെക്കുന്നുണ്ട്.
എന്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുള്ളതാണ്. അപ്പൊ ഇതും ഞാൻ ഷെയർ ചെയ്യാൻ ബാധ്യസ്ഥനാണ്.
അവന്റെ ഒരു ജൈവ കൃഷിയും ചന്ദനക്കുറിയും വീട് നോക്കലും.
ആ, അവൻ നല്ലവനായിട്ട് നമുക്കാർക്കും വീട്ടിൽ കിടക്കപ്രതിയില്ലല്ലോ.